Hi viewers, welcome back Archana World. എന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് nextaction എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ ലോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ഡിസയർ, ഇവരുടെ ആഗ്രഹങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവരുടെ എനർജി ലോ. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവർ എന്താഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിലെല്ലാം എന്തെങ്കിലും രീതിയിലുള്ളൊരു നെഗറ്റിവിറ്റി വരുന്നു ഇവരെ തടസ്സപ്പെടുത്താൻ വേണ്ടി. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് എങ്കിൽ അത് ഇല്ലാതാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർ എന്തെങ്കിലും ഒരു പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, ഇന്ന കാര്യം ഈ സമയം നടക്കും, ഇങ്ങനെ നമ്മൾ ആക്ഷൻ എടുത്താൽ ഇതിൽ വർക്കൗട്ടാകും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. ചില ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു ലോ എനർജി എന്ന് നോക്കാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ വന്നിട്ട് ബാക്ക് ഔട്ട് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആരുടെയൊക്കെ പേഴ്സൺ ബാക്ക് ഔട്ട് ആകും, ആരുടെയൊക്കെ പേഴ്സൺ ആക്ഷൻ എടുക്കുമെന്ന് അവരുടെ എനർജി ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മനസ്സുകൊണ്ട് വളരെ ദുഃഖത്തിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാ അറിയാമല്ലോ, ഇവരുടെ ഡിസയറും ഇവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞൊക്കെയാണ്. അത് കാരണം ഇവർ വളരെയധികം ദുഃഖത്തിലാണിപ്പോൾ. ഇവരുടെ പ്രതീക്ഷകളും എല്ലാം തകിടം മറിഞ്ഞു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ തന്നെ ഡെസ്റ്റിനിയെ തന്നെ മോശം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഡെസ്റ്റിനിയിൽ എന്തുകൊണ്ടാണ് എനിക്ക് ഇല്ലാത്തത്, എന്തുകൊണ്ട് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഒരു സക്സസ് ലഭിച്ചില്ല, ഞാൻ ആഗ്രഹിക്കും പോലെ എന്താ എനിക്ക് കിട്ടാത്തത്, ഒന്നും തന്നെ എൻ്റെ ഭാഗ്യത്തിൽ എന്താ ഇതൊന്നും ഇല്ലേ, അങ്ങനെയൊക്കെ ഭാഗ്യത്തിനെ കുറ്റം പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഈ ഒരു നിമിഷം നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ നിങ്ങളുമായിട്ട് യൂണിയൻ ആകും എന്നുള്ള രീതിയിൽ വളരെയധികം സന്തോഷിച്ച് പ്രതീക്ഷിച്ച് ഇരുന്നതായിരുന്നു. പക്ഷേ അവരുടെ ആ ഒരു പ്ലാനിൽ ആരോ വെള്ളം ഒഴിച്ചു. അത് കാരണം അവർക്കിപ്പോൾ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ, അതായത് ഏതെങ്കിലും സ്റ്റക്ക് സിറ്റുവേഷനിലാണ് എങ്കിൽ കെയർ ഫ്രീ ആയിട്ട് അതിൽ നിന്നൊരു റിലീസ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ, അതായത് എൻ്റെ ഫാമിലി സമ്മതിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അവർ പോസ്റ്റ്പോൺ ചെയ്യാതെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ പറയും, അമ്മയും അച്ഛനും സമ്മതിക്കുന്നില്ല, നമുക്ക് ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അതിന് ശേഷം വീണ്ടും നമുക്ക് ശ്രമിച്ചു നോക്കാം, അപ്പോൾ അവർ സമ്മതിച്ചാലോ എന്ന് പറഞ്ഞ് പോസ്റ്റ്പോൺ ചെയ്യുന്നതായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കുറച്ചും കൂടെ സമയം നിങ്ങളോട് ആവശ്യപ്പെടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഫാമിലി ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അറേഞ്ച് മാരേജ് ചെയ്യണമെന്നാണ്. അതായത് അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോൾ ട്രഡീഷണലായിട്ട് അവരുടെ രീതി വിധാ വിധാനങ്ങളോട് കൂടിയുള്ള അറേഞ്ച് മാരേജ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു അവരുടെ ആ ഒരു ഒപ്പീനിയനിൽ ആക്ഷൻ എടുക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ആയിരിക്കും ചെയ്യുന്നത്. ഇനി ആക്ഷൻ എടുക്കാത്ത പാർട്ട്നേഴ്സ് അവർ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് നിങ്ങളോട് പറയും. അതായത് അമ്മയും അച്ഛനും ട്രഡീഷണൽ മാരേജ് ചെയ്യാനാണ് പറയുന്നത്, നമുക്ക് കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നിങ്ങളോട് പറയും. ആക്ഷൻ എടുക്കുന്നവർ നിങ്ങളെ രജിസ്റ്റർ മാരേജ് ചെയ്യാനുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്ന എനർജി. ഇവരുടെ വിഷ് എന്ന് പറയുന്നത് നിങ്ങളുടെ കൂടെ യൂണിയനിലാവണം, നിങ്ങളുടെ ബന്ധം സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകണം, ഇതാണ് ഇവരുടെ ആഗ്രഹം. ഇവിടെ ഇവർ ചില സമയം ഗ്രൗണ്ട് എനർജിയിലിരിക്കുന്നു. അതായത് ആ എല്ലാം നേരെയാകും, ഞാൻ ആഗ്രഹിക്കും പോലെ എല്ലാം നടക്കും എന്ന്. പക്ഷെ ചില സമയം ഇവരുടെ എനർജി ഇൻബാലൻസ് ആകുന്നു. അയ്യോ, എല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പോകുമ്പോൾ എൻ്റെ പേഴ്സൺ ഇനി വേറെ ആരെങ്കിലും മാരേജ് ചെയ്യുമോ, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യത്തില്ലേ, ഇങ്ങനെ ഒരു തോട്ട്സ് അവർക്ക് വരുന്നു. അപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിൽ ഒരു സ്വിച്ച് വന്നേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ഷിഫ്റ്റ്. രണ്ട് ദിവസം നല്ല എനർജി ആയിരുന്നു, ഇപ്പോൾ ഇന്നത്തെ ദിവസം നോക്കുമ്പോൾ ഒരു ഷിഫ്റ്റ് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു ഷിഫ്റ്റ് വരുന്നത് കൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ആക്ഷൻ എടുക്കാവുന്ന ആൾക്കാരുടെ പേഴ്സൺ ആക്ഷൻ എടുക്കും, ആക്ഷൻ എടുക്കാൻ പറ്റാത്ത ആൾക്കാരുടെ പേഴ്സൺ പോസ്റ്റ്പോണ്ട് ചെയ്യും. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി കറണ്ട് ഫീലിംഗ് എന്താണെന്ന് നോക്കാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോഴും ഇവർ ഇമോഷണലി വളരെയധികം അപ്സെറ്റ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ പേഴ്സണിന് വേണ്ടി എനിക്ക് ആക്ഷൻ എടുക്കണം, എൻ്റെ പേഴ്സൺ അല്ലാതെ എനിക്ക് വേറെ ആരെയും മാരേജ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാ അർത്ഥത്തിലും ഞാൻ എൻ്റെ പേഴ്സൻ്റേതാണ്, അത്രമാത്രം കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ രണ്ടുപേരും, എനിക്ക് എൻ്റെ പേഴ്സണില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ആണ് ഇവർ ഇപ്പോൾ വിചാരിച്ച് വിഷമിക്കുന്നത്. കാരണം ഇവർക്ക് എന്തോ ഒരു ട്രിഗർ ലഭിച്ചു, ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നില്ല, അത് കാരണം ഇവർക്ക് ട്രിഗർ ലഭിച്ചു, അത് കാരണം ഇപ്പോൾ വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എന്തൊക്കെയായാലും ഇവർ ഹോപ്പ് കൈവിട്ടിട്ടില്ല. എന്തായാലും മുന്നോട്ട് പോയി കാര്യങ്ങൾ എനിക്ക് ഫേവറേറ്റ് ആകും എന്നുള്ള ആ ഒരു ഹോപ്പ് ഇവർക്കുണ്ട്. ഈ ഒരു ടൈം പീരീഡിൽ ഇവരുടെ പൂർണ്ണമായിട്ടും ഫോക്കസ് ഡിവൈൻ്റെ നേർക്കാണ്, അല്ലെങ്കിൽ ഇവരുടെ ദൈവത്തിൻ്റെ നേർക്കാണ്, ഇഷ്ടദൈവത്തിൻ്റെ നേർക്കാണ്. നിങ്ങളാണ് എല്ലാം തീരുമാനിക്കുന്നത്, നിങ്ങൾ തന്നെ നമ്മളെ ഒന്നാക്കണം എന്നുള്ള രീതിയിൽ ദൈവത്തിന് എല്ലാം സമർപ്പിച്ചേക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഒരു പക്ഷേ നമ്മുടെ ജേണി ഒന്നാണ് എങ്കിൽ ഡിവൈൻ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഡിവൈനോട് പറയുന്നത്. വളരെയധികം ഇമോഷണലായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. കാരണം ഇവർക്കറിയാം ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തുനിന്നോ സിറ്റുവേഷൻ വളരെ മോശമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സിറ്റുവേഷൻസ് ഇവർക്കും നിങ്ങൾക്കും ഫേവർ ആകും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. ഡിവൈൻ നിങ്ങൾക്കും ഇവർക്കും ഫേവർ ആക്കുമെന്നുള്ള പ്രതീക്ഷയോടാണ് ഇവർ സമാധാനമായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി nextaction എന്താണെന്ന് നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ nextaction നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് രണ്ട് ദിവസം ഹെവിനെസ് ആണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. രണ്ട് ദിവസം കുറച്ച് ഹെവി ആയിട്ടിരിക്കും. അത് കഴിയുമ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നതാണ്. ഇവിടെ സ്പിരിച്വൽ യൂണിയനും പിന്നെ ഹോപ്പും ആണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയെ നിങ്ങൾ ഉറപ്പായിട്ടും ക്ലെയിം ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ വളരെ ഹോപ്പോടെയാണ് മുന്നോട്ട് പോകുന്നത്, യൂണിയൻ ആകുമെന്നുള്ള. നിങ്ങളും അതേപോലെ ഹോപ്പിൽ മുന്നോട്ട് പോവുക.
ഈ ഒരു കണക്ഷനിൽ തിരികെ വരുവാൻ വേണ്ടി നിങ്ങളുടെ പേഴ്സൺ പേഴ്സണലി പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി അറ്റാച്ച്ഡ് ആയിട്ടാണ് ഉള്ളത് നിങ്ങളോട്. ഇനി ആർക്കും നിങ്ങളിൽ നിന്ന് ഇവരെ ഡിറ്റാച്ച്ഡ് ആക്കാൻ സാധിക്കുകയില്ല. കുറേ ആൾക്കാർക്ക് കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം ഇപ്പോൾ എനർജി വളരെ ഹെവിയാണ്. പക്ഷേ വരാൻ പോകുന്ന സമയം എനർജി നിങ്ങൾക്ക് ഫേവർ ആകും രണ്ട് ദിവസം കഴിയുമ്പോൾ. അതുകൊണ്ടാണ് കമ്മിറ്റ്മെൻറ്റ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് ഇവിടെ. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷന്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സന്റെ nextaction നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സൺ വളരെ കെയർ ഫ്രീ ആയിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയും ക്ലെയിം ചെയ്യുക. അതായത് വീട്ടുകാർ പറയുകയാണ് നമുക്ക് സമ്മതമില്ല ഈ മാരേജിന്, അപ്പോൾ അവർ അത് അവർക്കെതിരെ പോയി, വീട്ടുകാർക്കെതിരെ പോയി നിങ്ങൾ മാരേജ് ചെയ്യും എന്നുള്ള ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സന്റെയും ഇടയിൽ ആരാണോ തേർഡ് പാർട്ടി, ആ ഒരു തേർഡ് പാർട്ടിക്ക് നേരെ സ്ട്രോങ് ആയിട്ട് ഇവർ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കൂടുതൽ പ്രയോറിറ്റി തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതും നിങ്ങൾ ക്ലെയിം ചെയ്യുക ഈ ഒരു നെക്സ്റ്റ് ആക്ഷനും. മറ്റുള്ളവർ ഇവരെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു നിങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആവാൻ വേണ്ടി. പക്ഷേ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ആരാണോ നിങ്ങളിൽ നിന്ന് ഡിസ്കണക്റ്റ് ആവാൻ പറയുന്നത് അവരിൽ നിന്ന് നിങ്ങളുടെ പേഴ്സൺ ഡിസ്കണക്റ്റ് ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേരെ ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തരികയും നിങ്ങൾക്ക് പ്രയോറിറ്റി തരികയും ചെയ്യുന്നതായിട്ടാണ് ഇവിടെ എനർജി കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആരാണോ തേർഡ് പാർട്ടി അവർ നിങ്ങൾക്ക് നേരെ ഓരോന്ന് ചെയ്യും, പക്ഷേ തിരിച്ച് അവർക്ക് തന്നെ അത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് വളരെ നല്ലൊരു എനർജിയാണ്. ഇത് സിക്സ് അവേഴ്സ് തൊട്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ഗൈഡൻസ്, നിങ്ങൾ ഓം എന്ന് പറയുന്ന അക്ഷരം ജപം ചെയ്യാനാണ് പറയുന്നത്. നിങ്ങൾ ഓം എന്ന അക്ഷരം ജപം ചെയ്യുമ്പോൾ യൂണിവേഴ്സിന്റെ എനർജിയുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതായത് നിങ്ങളുടെ ഇൻഡ്യൂഷൻ വളരെ പവർഫുൾ ആകും, നിങ്ങളുടെ ക്രൗൺ ചക്ര വളരെ ആക്റ്റീവ് ആകും. നിങ്ങൾ ഓമെന്ന് ജപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ സ്പിരിച്വൽ പവറൊക്കെ അൺലോക്ക് ആവും. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും ഓം ജപിക്കുക എപ്പോഴും. ഓം എന്ന് പറയുന്ന ആ ഒരു ജപം ജപിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മുഹൂർത്തം ബ്രഹ്മമുഹൂർത്തമാണ്. മൂന്ന് തൊട്ട് നാല് മണിക്കിടയിലുള്ള ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ ഈ ഒരു ഓം എന്ന് പറയുന്ന മെഡിറ്റേഷൻ ചെയ്യുക. സെക്കൻഡ് മെസ്സേജ്, ഡെഡിക്കേഷൻ വേണം. എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഡെഡിക്കേഷൻ ഉണ്ടാകണമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ആർക്കോ വേണ്ടി ചെയ്തത് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുക. പല സമയവും പല കാര്യങ്ങളും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷേ സമയമാകുമ്പോൾ അത് ചെയ്യത്തില്ല നിങ്ങൾ. അതായത് കുറച്ച് കാര്യങ്ങൾ ആ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ചെയ്യാൻ തുടങ്ങും, പിന്നെ പകുതിയാകുമ്പോൾ നിർത്തും നിങ്ങൾ. അതുകൊണ്ട് എന്ത് കാര്യം ചെയ്യണമെങ്കിലും അങ്ങ് അറ്റം വരെ സക്സസ് ലഭിക്കുന്ന രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.